അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Qasasul Auliya Malayalam എന്ന യൂട്യൂബ് ചാനലിൽ കൂടെ നാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മഹാന്മാരായ ഔലിയാക്കന്മാരുടെയും അമ്പിയാക്കന്മാരുടെയും അതുപോലെ ദീനീ രംഗത്ത് ധീര നേതൃത്വം വഹിച്ച വനിതകളുടെയും കഥകളാണ്. നാം കേട്ട് കഴിഞ്ഞ ഒരു കുറേ മഹാന്മാർ, അതുപോലെ ഇനിയും ഒരു കുറേ മഹാന്മാരെ നാം കേൾക്കാനിരിക്കുന്നു. ഇന്ന് ഞാൻ അബ്ദുല്ലാഹിൽ യാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒരു കഥയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതുതന്നെ നമുക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ടാകും നമ്മുടെ നാനാഭാഗത്തും. ആ സുഹൃത്തുക്കളൊക്കെ നമ്മുടെ ആവശ്യത്തിന് മാത്രം ഉപയോഗപ്പെടുത്തി അവർക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ അവരെ സഹായിക്കാതിരിക്കുക, ആ സമയത്ത് അവരെ കൈയൊഴിയുക, അങ്ങനെയുള്ള സ്വഭാവം നാം ഒരിക്കലും കാണിക്കാൻ പാടില്ല. അത് നല്ല സ്വഭാവവുമല്ല. അവർക്ക് വേണ്ടുന്ന സഹായ സഹകരണങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കണം. അള്ളാഹുവിൻ്റെ മാർഗത്തിലായിരിക്കണം നമ്മുടെ പരസ്പര സ്നേഹബന്ധങ്ങൾ. അങ്ങനെ ഒരാപത്ത് വരുന്ന സമയത്ത് സുഹൃത്തുക്കളെ കൈയൊഴിഞ്ഞാൽ അത് നല്ലതല്ല എന്നതിന് ഒരു ഉദാഹരണം മാത്രമാണ് അബ്ദുല്ലാഹിൽ യാഫിഈ റളിയല്ലാഹു അൻഹു പറഞ്ഞ കഥ. ഒരു സൂഫിയായി ജീവിച്ച ഒരു വ്യക്തിയും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തും അവർ നല്ല സ്നേഹബന്ധത്തിലായിരുന്നു. അന്യോന്യം വളരെയധികം സ്നേഹത്തിൽ ജീവിതം മുന്നോട്ട് നയിച്ചു കൊണ്ടിരിക്കെ ഈ സുഹൃത്തിന് കുഷ്ഠരോഗം ബാധിച്ചു. കുഷ്ഠരോഗം ബാധിച്ചപ്പോൾ ഈ സൂഫിയായ മനുഷ്യൻ അയാളുടെ അടുക്കലേക്ക് ചെല്ലുമ്പോൾ അയാൾക്ക് കൈകാലുകൾ വരെ മുറിക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. ഇയാളെ സംരക്ഷിക്കാനും ഇയാളെ സഹായിക്കാനും ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് അറിഞ്ഞിട്ടും ഈ സൂഫിയായ മനുഷ്യൻ അയാളെ ഉപേക്ഷിച്ചു. അയാളെ കുഷ്ഠരോഗികളുടെ കേന്ദ്രത്തിൽ കൊണ്ടുപോയി ആക്കിയിട്ട് ഞാൻ പിന്നെ വരാമെന്ന് പറഞ്ഞ് തിരിച്ചു പോയി. കുറേ കാലമായിട്ടും ഇയാൾ, ഈ സൂഫിയായ മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ അടുക്കലേക്ക് ചെന്നിട്ടില്ല. അങ്ങനെ കുറച്ച് കാലം കഴിഞ്ഞ സമയത്ത് ഈ സൂഫിയായി ജീവിക്കുന്ന മനുഷ്യൻ അദ്ദേഹത്തിനെ കാണാൻ വേണ്ടി കുഷ്ഠരോഗികളുടെ കേന്ദ്രത്തിലേക്ക് ചെന്നു. അവിടെ ചെന്നിട്ട് അദ്ദേഹത്തിനെ കാണാൻ വേണ്ടി അയാൾ ശ്രമിച്ചു. അദ്ദേഹത്തെ കണ്ടു. അദ്ദേഹത്തെ കണ്ട സമയത്ത് അദ്ദേഹം ഈ മനുഷ്യനോട് പറഞ്ഞത്, ഈ സൂഫിയായി ജീവിച്ച ഈ മനുഷ്യനോട് പറഞ്ഞ ഒന്ന് രണ്ട് വാക്കുകളുണ്ട്. നീ മറന്നാലും ഞാൻ മറക്കാത്ത അള്ളാഹുവുണ്ട്. ആ അള്ളാഹുവാണ് എന്നെ സഹായിക്കുന്നത്. ആ അള്ളാഹുവിൻ്റെ സഹായം എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാനീ നരക വേദനകളൊക്കെ അത് വലിയ പ്രശ്നമായിട്ട് ഞാൻ കാണുന്നില്ല. ഈ ദുനിയാവിലുള്ള ഈ പ്രശ്നങ്ങളൊക്കെ അത് എന്നെ എൻ്റെ റബ്ബ് പരീക്ഷിക്കുകയാണ്. എനിക്ക് ഇതിന് ശാശ്വതമായ വിജയമാണ് ഞാൻ ലക്ഷ്യം വെക്കുന്നത്. അതിനുവേണ്ടി ഞാൻ ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ഈ സമയം നഷ്ടപ്പെടുത്താൻ വേണ്ടി, എൻ്റെ ജോലി മുടക്കാൻ വേണ്ടി താങ്കൾ ഇവിടെ വന്നതാണ് ഏറ്റവും വലിയ തെറ്റ്. അതുകൊണ്ട് നിങ്ങൾ ഇവിടെ നിന്ന് പോകണം. ഇനി നിങ്ങൾ ഇവിടത്തേക്ക് വരാൻ പാടില്ല എന്നാണ് എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞ് ആ സൂഫിയായ മനുഷ്യനെ ഈ സുഹൃത്ത് തിരിച്ചയച്ചു. ഇദ്ദേഹം വളരെ വിഷമത്തോടു കൂടി അവിടുന്ന് തിരിച്ചു പോയെങ്കിലും കുറച്ച് ദിവസം കഴിയുമ്പോൾ ഈ രോഗിയായ മനുഷ്യൻ മരണപ്പെട്ട വിവരം ഈ വ്യക്തി അറിഞ്ഞു. ഈ സൂഫിയായി ജീവിച്ച ഈ വ്യക്തി ഈ രോഗി മരണപ്പെട്ട വിവരം അറിഞ്ഞപ്പോൾ അവിടത്തേക്ക് വീണ്ടും പോയി. അവിടെ ചെല്ലുമ്പോൾ ആ നാട്ടുകാർ ഇദ്ദേഹത്തിൻ്റെ ഖബറ് ഒരുക്കാനും അതിനു വേണ്ടുന്ന കാര്യങ്ങൾക്കും വേണ്ടി പണം പിരിക്കുന്നത് കണ്ടപ്പോൾ ഈ വ്യക്തി കഫം പുടവ എൻ്റെ വകയാണ് എന്ന് പറഞ്ഞിട്ട് 3 കഫം പുടവകൾ അവരെ ഏൽപ്പിച്ചു. അങ്ങനെ ആ കഫം പുടയിൽ തന്നെ കഫൻ ചെയ്തു. അവസാനം ഖബറടക്കി എല്ലാവരും പിരിഞ്ഞു. അന്ന് രാത്രി ഈ സൂഫിയായി ജീവിച്ചിരുന്ന ഈ മനുഷ്യൻ തൻ്റെ ഉറ്റ സുഹൃത്തായിരുന്ന, അങ്ങേയറ്റം സ്നേഹിച്ചിരുന്ന തൻ്റെ സുഹൃത്തിനെ സ്വപ്നം കാണുകയാണ്. ആ സ്വപ്നത്തിൽ അദ്ദേഹം സ്വർഗത്തിലിരുന്നു കൊണ്ട് പുഞ്ചിരിക്കുന്നതാണ് കാണുന്നത്. ആ സമയത്ത് ആ സുഹൃത്ത് ഈ സൂഫിയായ മനുഷ്യനെ കണ്ടപ്പോൾ പറഞ്ഞു, നിങ്ങൾ ദാനം ചെയ്ത കഫം പുടവ എനിക്കാവശ്യമില്ല, അത് നിങ്ങൾ തന്നെ തിരിച്ചെടുത്തുകൊള്ളുക. ഇത് എൻ്റെ റബ്ബായ അള്ളാഹു എനിക്ക് തന്ന പട്ട് വസ്ത്രമാണ്. ഇതുണ്ടാകുമ്പോൾ പിന്നെ നിങ്ങളുടെ കഫം പുടവ എന്തിനാണ്? അതുകൊണ്ട് നിങ്ങൾ തിരിച്ചെടുത്തുകൊള്ളുക എന്ന് പറഞ്ഞ് ആ കഫം പുടവ തിരിച്ചു കൊടുത്തതും ഇദ്ദേഹം ഉറക്കിൽ നിന്ന് ഞെട്ടി ഉണർന്നു. ഉറക്കിൽ നിന്ന് ഞെട്ടി ഉണർന്നു നോക്കുമ്പോൾ ഈ കഫം പുടവ ഈ വ്യക്തി കിടക്കുന്നതിൻ്റെ തൊട്ടടുത്ത് പായയിൽ കിടക്കുന്നത് കണ്ട് ആകെ ബേജാറായി. ദുഃഖത്തോടുകൂടി അദ്ദേഹം അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ചു മടങ്ങി. കുറേ നേരം പൊട്ടിപ്പൊട്ടി കരഞ്ഞു. പിന്നെ ആ സൂഫിയായി ജീവിച്ച മനുഷ്യൻ ദുനിയാവിനെ തലാക്ക് ചൊല്ലിക്കൊണ്ട് ശാശ്വതമായ പാരത്രിക വിജയത്തിന് വേണ്ടി അള്ളാഹുവിനെ ഇബാദത്തെടുത്തുകൊണ്ട് കൂടുകയാണ് ഉണ്ടായത്. പിന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ മാറി മറിഞ്ഞു. അപ്പോൾ കൂട്ടുകാരനിക്ക് ബുദ്ധിമുട്ട് വരുമ്പോൾ അവനെ പാതി വഴിയിൽ ഇട്ട് പോയി കഴിഞ്ഞാൽ അത് നഷ്ടമേ ഉണ്ടാക്കുകയുള്ളൂ, അതുകൊണ്ട് ലാഭമുണ്ടാവുകയില്ല എന്ന കാര്യം നാം ചിന്തിക്കണം. നമ്മുടെ സുഹൃത്തുക്കളെ നാം ഒരിക്കലും തന്നെ വഞ്ചിക്കരുത്, ചതി മനസ്സിൽ കൊണ്ടുവച്ച് നടക്കരുത്. ഈ കാര്യം നാം ജീവിതത്തിൽ പകർത്തുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.